എൻ്റെ അമ്മ എപ്പോഴും പറയുമായിരുന്നു, പരിശുദ്ധാത്മാവിനോട് പ്രാർത്ഥിച്ച് കഴിഞ്ഞിട്ട് വേണം പഠിക്കാൻ, എന്നാലേ പഠിക്കുന്നതെല്ലാം ഓർമ്മ കിട്ടുള്ളൂ എന്ന്. അതുകൊണ്ട് ഞാനെന്നും ഈ ഒരു കൊച്ചു സുഹൃത്ത്, ഒരുപാട് വലിയ പ്രാർത്ഥനകളൊന്നും ചൊല്ലില്ലായിരുന്നു, ഒരു കുഞ്ഞു സുഹൃദേവം പരിശുദ്ധാത്മാവിനെ എന്നും പ്രാർത്ഥിക്കുമായിരുന്നു, എൻ്റെ ഉള്ളിലുള്ള പരിശുദ്ധാത്മാവെ ഉണർന്ന് പ്രവർത്തിക്കണമേ എന്നും ഇങ്ങനെ ഈ സുഹൃദേവം ചൊല്ലിക്കൊണ്ടാണ് പഠിക്കാനിരുന്നുകൊണ്ടിരുന്നത്, എൻ്റെ ഉള്ളിലുള്ള പരിശുദ്ധാത്മാവെ ഉണർന്ന് പ്രവർത്തിക്കണമേ എന്ന്. എനിക്ക് സ്കൂളിൽ പഠിക്കുമ്പോൾ തൊട്ടുള്ള ഒരു ശീലമായിരുന്നു, ഞാൻ എവിടെ ഇരുന്ന് പഠിച്ചാലും എൻ്റെ കൂടെ വിശുദ്ധ ഗ്രന്ഥം ഉണ്ടാവും. ഞാൻ പഠിക്കാൻ പോകുന്ന സ്ഥലങ്ങളിലും പഠിക്കുന്നിടങ്ങളിലൊക്കെ ഞാൻ എൻ്റെ കൂടെ ബൈബിളും കൂടെ കൊണ്ടുപോകാറുണ്ട്. ഞാൻ പഠിക്കാനിരിക്കുന്ന മേശയിൽ എൻ്റെ അടുത്ത് ബൈബിള് വച്ച് കഴിഞ്ഞിട്ടേ ഞാനിരുന്ന് പഠിക്കാറുള്ളൂ. ഈശോയുടെ വചനം അടുത്തിരുന്ന് കഴിഞ്ഞ് കഴിയുമ്പം അതൊരു വല്ലാത്ത ശക്തിയാണ് തരുന്നത്. ഈശോയുടെ വചനത്തിന് ഉള്ള അത്രയും ശക്തി മറ്റാർക്കുമില്ല. നമ്മളെ ഈശോയുടെ വചനത്തിന് സഹായിക്കാൻ പറ്റുന്ന പോലെ വേറെ ആർക്കും സഹായിക്കാൻ പറ്റില്ല. അപ്പം ഈശോയുടെ വചനം അടുത്ത് വെച്ചിരുന്നിട്ടേ ഞാൻ പഠിക്കുമായിരുന്നുള്ളൂ. അതുപോലെ ഒരു ഭാഗമെങ്കിലും ബൈബിളിൽ നിന്ന് വായിച്ചിട്ടല്ലാതെ ഞാൻ പഠിക്കാൻ തുടങ്ങിയില്ലായിരുന്നു. ഏത് സമയത്താണേലും പഠിക്കാനിരുന്ന് കഴിയുമ്പം ഏതെങ്കിലും ഒരു ഭാഗമെങ്കിലും ബൈബിളിൽ നിന്ന് വായിച്ച് ഈശോയെ അടുത്ത് വെച്ച് കഴിഞ്ഞിട്ടേ പഠിക്കാൻ തുടങ്ങുമായിരുന്നുള്ളൂ. ഞാനൊരു എൻട്രൻസ് എക്സാമിന് വേണ്ടിയിട്ട് പ്രിപ്പയർ ചെയ്യുന്നുണ്ടായിരുന്നു. ഞാൻ അത്ര ബ്രൈറ്റായിട്ടുള്ള ആളൊന്നുമല്ല, ഒരു ആവറേജ് സ്റ്റുഡൻറ്റ് അത്രയേ ഉണ്ടായിരുന്നുള്ളൂ. പക്ഷേ ഈ സമയങ്ങളിൽ എൻട്രൻസിൻ്റെ കോച്ചിങ്ങിൻ്റെ സമയത്തും എൻട്രൻസ് പഠിച്ചുകൊണ്ടിരുന്ന സമയത്തൊക്കെ ഞാൻ എപ്പോഴും ബൈബിൾ എടുത്തുകൊണ്ടാണ് പോവുക. ഞാൻ പഠിക്കാനിരിക്കുന്ന സമയങ്ങളിലൊക്കെ ഞാൻ ബൈബിൾ എടുത്തുകൊണ്ട് പോകുമായിരുന്നു. ബൈബിൾ വായിച്ചിട്ടേ പഠിക്കാൻ തുടങ്ങുമായിരുന്നുള്ളൂ. അപ്പം ഞാനിങ്ങനെ പഠിക്കുന്നതിന് മുമ്പ് ബൈബിൾ വായിക്കുന്നത് കണ്ട് കഴിയുമ്പം എൻ്റെ കൂടെ ബൈബിൾ ഇരിക്കുന്നത് കണ്ട് കഴിയുമ്പോൾ ഒത്തിരി പേരെന്നെ കളിയാക്കിയിട്ടുണ്ട്. എന്നോടിങ്ങനെ ചോദിക്കും, നീ കൊച്ചിനെന്നാ ബൈബിളാണോ പരീക്ഷ, ബൈബിൾ വായിച്ചുകൊണ്ടിരിക്കുന്നത്, പരീക്ഷയ്ക്കുള്ളത് വല്ലതും പഠിക്കു കൊച്ചേ എന്ന് എന്നോടിങ്ങനെ പറയുമായിരുന്നു. പക്ഷേ വചനം വായിച്ച് കഴിഞ്ഞിട്ട് നമ്മളുടെ പുസ്തകം തുറന്നു കഴിയുമ്പോഴുള്ള ആ ഒരു കോൺഫിഡൻസ് വേറെ എന്ത് പഠിക്കുന്നതിനും ആ അത്രയും വചനം വായിക്കുന്ന സമയത്ത് ആ സമയവും കൂടെ ഉൾപ്പെടുത്തി തലകുത്തി നിന്ന് പഠിച്ചാലും എനിക്ക് കിട്ടാറില്ലായിരുന്നു. ആ ഒരു വചനം വായിച്ച് കഴിഞ്ഞിട്ട് പഠിക്കാൻ തുടങ്ങുമ്പോഴുള്ള ഒരു ഉന്മേഷവും ആ ഒരു സന്തോഷമൊക്കെ. അതുപോലെ ഞാൻ എൻട്രൻസ് പഠിച്ചുകൊണ്ടിരുന്നപ്പം ഒരു 9 വചനങ്ങൾ പഠിക്കാൻ വേണ്ടിയിട്ടുള്ള 9 വചനങ്ങൾ എഴുതി വെച്ച് ആ ഓരോ വചനത്തിൻ്റെയും കൂടെ ഓരോ എത്രയും ദയയുള്ള മാതാവേ ചൊല്ലി പ്രാർത്ഥിച്ച് കഴിഞ്ഞിട്ടാണ് ഞാൻ പഠിക്കാൻ തുടങ്ങിക്കൊണ്ടിരുന്നത്. ഞാൻ ചൊല്ലിക്കൊണ്ടിരുന്ന വചനങ്ങൾ ജെറമിയ 33:3, എന്നെ വിളിക്കുക ഞാൻ മറുപടി നൽകും, നിൻ്റെ ബുദ്ധിക്ക് അതീതമായ മഹത്തും നിഗൂഢവുമായ കാര്യങ്ങൾ ഞാൻ നിനക്ക് വെളിപ്പെടുത്തും. ലൂക്ക 1:37, ദൈവത്തിനൊന്നും അസാധ്യമല്ല. സെഫാനിയ 3:17, നിൻ്റെ ദൈവമായ കർത്താവ് വിജയം നൽകുന്ന യോദ്ധാവ് നിൻ്റെ മധ്യേയുണ്ട്. നെഹെമ്യ 2:20, സ്വർഗത്തിൻ്റെ ദൈവം ഞങ്ങൾക്ക് വിജയം നൽകും. നെഹെമ്യ 9:20, അവിടുന്ന് തൻ്റെ ചൈതന്യം പകർന്ന് അവരിൽ വിവേകം ഉദിപ്പിച്ചു. എസ്തേർ 14:14, കർത്താവെ, അങ്ങല്ലാതെ മറ്റൊരു തുണയില്ലാത്ത ഏകയായി എന്നെ സഹായിക്കണമേ, അങ്ങ് എല്ലാം അറിയുന്നുവല്ലോ. സുഭാഷിതം 2:10, ജ്ഞാനം നിന്റെ ഹൃദയത്തിൽ നിറയുകയും അറിവ് ആത്മാവിനെ ആഹ്ലാദിപ്പിക്കുകയും ചെയ്യും. ഏശയ്യാ 45:2, ഞാൻ നിനക്ക് മുൻപേ പോയി മലകൾ നിരപ്പാക്കുകയും പിച്ചളവാതിലുകൾ തകർക്കുകയും ഇരുമ്പോടാമ്പലുകൾ ഒടിക്കുകയും ചെയ്യും. ഏശയ്യാ 45:3, നിന്നെ പേര് ചൊല്ലി വിളിക്കുന്ന ഇസ്രായേലിൻ്റെ കർത്താവായ ദൈവം ഞാനാണെന്ന് നീ അറിയേണ്ടതിന് അന്ധകാരത്തിലെ നിധികളും രഹസ്യ ധനശേഖരവും ഞാൻ നിനക്ക് തരും. ഇത്രയും വചനങ്ങൾ, ഈ 9 വചനങ്ങളാണ് ഞാൻ ചൊല്ലിക്കൊണ്ടിരുന്നത്. ഈ 9 വചനങ്ങളുടെ കൂടെ ഓരോ എത്രയും ദയയുള്ള മാതാവേ ചൊല്ലിക്കഴിഞ്ഞ് കഴിഞ്ഞിട്ട് ഞാൻ പഠിക്കാൻ തുടങ്ങുമായിരുന്നുള്ളൂ. ഒരുപാട് സമയമൊന്നും എടുക്കില്ല. ആദ്യത്തെ നമ്മൾ വചനം കാണാതെ പഠിക്കുന്നിടത്തോളം ഒരു ഇച്ചിരി സമയം, ഒരു 10 മിനിറ്റ്, അത് കഴിഞ്ഞാൽ പിന്നെ 5 മിനിറ്റ് കൊണ്ട് അത്ര ഇതിനെ പ്രതി സമയം പോകുമെന്നുള്ള ടെൻഷനൊന്നും വേണ്ട. അപ്പോൾ ഇത് ഇങ്ങനെ പ്രാർത്ഥിച്ച് സമർപ്പിച്ച് കഴിഞ്ഞ് കഴിഞ്ഞിട്ട് മാത്രമാണ് ഞാൻ പഠിക്കാൻ വേണ്ടി തുടങ്ങിയിരുന്നത്. അതുപോലെ വചനം എഴുതുമായിരുന്നു. ഈ പരീക്ഷയ്ക്ക് മുമ്പായിട്ട് വചനം എഴുതി പ്രാർത്ഥിക്കുമായിരുന്നു. ഞാൻ അത്ര വലിയ ബ്രൈറ്റായിട്ടുള്ള കുട്ടിയൊന്നുമല്ല, പക്ഷേ എനിക്ക് ആദ്യത്തെ അറ്റംപ്റ്റിൽ തന്നെ എൻട്രൻസ് കിട്ടി. ഞാൻ പിന്നെ എല്ലാ വിഷയങ്ങളുടെയും ആദ്യമൊക്കെ എല്ലാ ടെക്സ്റ്റ് ബുക്കിനും ഓരോ ടെക്സ്റ്റിനും ഓരോ വചനം വീതം എഴുതി വെക്കുമായിരുന്നു, ഓരോ ടെക്സ്റ്റിനും. പിന്നെ അത് ഓരോ ചാപ്റ്ററിനും ഓരോ വചനം വീതം എഴുതാൻ തുടങ്ങി. ഓരോ ചാപ്റ്ററിൻ്റെ മുകളിൽ ഒരു വചനം എഴുതിയിട്ടുണ്ടാവും. അപ്പോൾ ഞാൻ എപ്പോഴൊക്കെ ആ ചാപ്റ്റർ പഠിച്ചാലും ആ വചനം പറഞ്ഞു കഴിഞ്ഞിട്ടേ ആ ചാപ്റ്റർ പഠിക്കുകയുള്ളൂ. ഇപ്പോൾ എല്ലാവർക്കും പരീക്ഷയൊക്കെ ആവാറായിരിക്കുന്ന സമയമാണ്. അപ്പോൾ നമ്മൾ ഓരോ ചാപ്റ്ററിൻ്റെ മുകളിലും ഓരോ വചനം എഴുതാനുള്ള സമയം ഉണ്ടാവില്ല. അപ്പോൾ എന്ത് ചെയ്യും, ഞാനിപ്പം ചെയ്യുന്നത് പഠിക്കുന്ന ഈ സമയങ്ങളിൽ എത്ര നേരം തൊട്ടാണോ പഠിക്കുന്നത് അവിടെ പഠിക്കാനിരുന്ന് കഴിയുമ്പോൾ പറയും, ഈശോയെ നമ്മൾ ഒന്നിച്ചല്ലേ പഠിക്കുന്നത്, ഇത്ര സമയം തൊട്ട് ഇത്ര സമയം വരെ ഈശോയുടെ സന്നിധിയിലേക്ക് ഞാൻ സമർപ്പിക്കുക, ഞാൻ ഈശോയുടെ കുഞ്ഞല്ലേ, ഈ സമയത്ത് വേറെ ഒരു ഡിസ്ട്രാക്ഷനും എനിക്ക് ഉണ്ടാവാൻ പാടില്ല, ഈശോ എൻ്റെ കൂടെ ഇരുന്ന് പഠിക്കണേ, നമ്മൾ ഒന്നിച്ചല്ലേ പഠിക്കാൻ പോകുന്നതെന്ന് പറഞ്ഞു കഴിയുമ്പോൾ ആ ഒരു ദിവസത്തേക്ക് ഒരു വചനം ഞാൻ തിരഞ്ഞെടുക്കും. പഠിക്കുന്ന ആ ഒരു ദിവസത്തേക്ക്, ഇന്നത്തെ ദിവസം ഇപ്പം സെഫാനിയ 3:17, ഞാൻ ഇത്ര മണിക്കൂർ തൊട്ട് ഇത്ര മണിക്കൂർ വരെ പഠിക്കാൻ പോവുകയാണ്. ആ സമയത്ത് ഞാൻ തിരഞ്ഞെടുത്തിരിക്കുന്ന വചനം ഇതാണ്. അപ്പോൾ ആ വചനം പറഞ്ഞു കഴിഞ്ഞിട്ടാണ് ആ മണിക്കൂറിൽ മുഴുവനായിട്ട് പഠിക്കാൻ വേണ്ടിയിട്ട് തുടങ്ങുക. പിന്നെ കാവൽമാലാഖയോട് പ്രാർത്ഥിക്കുമായിരുന്നു. കാവൽമാലാഖ ഒരുപാട് ഹെൽപ്പ് ചെയ്യും നമ്മളെ പഠിക്കാൻ വേണ്ടിയിട്ടും. നമ്മുടെ ആ സമയത്തുള്ള പഠിക്കുന്ന സമയത്ത് പഠിക്കാനിരുന്ന് കഴിയുമ്പോഴായിരിക്കും നമുക്ക് വേറെ പലതും ചെയ്യാൻ തോന്നുന്നതുമൊക്കെ. കാവൽമാലാഖ ഒരുപാട് ഹെൽപ്പ് ചെയ്യുമായിരുന്നു. മിഖായേൽ മാലാഖേനോട് പ്രാർത്ഥിച്ച് കഴിയുമ്പം മിഖായേൽ മാലാഖ ഒത്തിരി ഹെൽപ്പ് ചെയ്യുമായിരുന്നു. മാലാഖമാരെയും വിശുദ്ധരെയും എല്ലാവരെയും പഠിക്കാനിരിക്കുന്ന സ്ഥലത്ത് ഞാൻ ഓരോരുത്തരെയും വിളിച്ചിരുത്തുമായിരുന്നു. ഈശോയെ വിളിച്ച് കൂടെ കൊണ്ടുവരുമ്പോൾ തന്നെ അറിയാം എല്ലാവരും കൂടെയുണ്ട് ഈശോയുടെ കൂടെ, മാലാഖമാരും വിശുദ്ധരും. അപ്പോൾ എല്ലാവർക്കും ഓരോ സ്ഥലമാണ്. മേശയുടെ പല ഭാഗങ്ങളിലായിട്ട് മാതാവേ, യൗസേപ്പിതാവേ, ഈശോയെ, മാലാഖമാരെ, വിശുദ്ധരെ ഇവിടെ ഇരിക്കണേ എന്ന് പറഞ്ഞ്. പിന്നെ ഡോൺ ബോസ്കോ പുണ്യാളനോട് പ്രാർത്ഥിക്കുമായിരുന്നു. ഡോൺ ബോസ്കോ പുണ്യാളനെ എനിക്ക് ഭയങ്കര ഇഷ്ടമായിരുന്നു. അപ്പോൾ ഡോൺ ബോസ്കോ പുണ്യാളനോട് പ്രത്യേകമായിട്ട് പ്രാർത്ഥിക്കുമായിരുന്നു പഠിക്കുന്ന കാലഘട്ടങ്ങളിൽ.
പിന്നെ പരീക്ഷയുടെ സമയങ്ങളിലൊക്കെ എനിക്ക് ഭയങ്കര ടെൻഷനായിരുന്നു. പരീക്ഷാ ഹാളിലിരിക്കുമ്പോഴും ഒക്കെ ആ ഒരു ക്വസ്റ്റ്യൻ പേപ്പർ കിട്ടുന്നതിന് മുമ്പും ശരിക്കും പറഞ്ഞാൽ വിറച്ചിട്ട് എഴുതാൻ പോലും പറ്റില്ലാത്തൊരവസ്ഥയായിരുന്നു. അപ്പം ആ ഒരു ഇത് മാറാൻ വേണ്ടിയിട്ട് 121-ാം സങ്കീർത്തനം, ഈ ടെൻഷൻ ഇതൊക്കെ മാറാൻ വേണ്ടിയിട്ട് ഞാൻ ചൊല്ലുന്നൊരു സങ്കീർത്തനമാണത്. പഠിക്കാൻ പറ്റുന്നില്ല എന്ന് തോന്നുമ്പോഴും പരീക്ഷാ ഹാളിലിരിക്കുമ്പോഴൊക്കെയുള്ള എൻ്റെ സ്ഥിര സങ്കീർത്തനമാണ് 121-ാം സങ്കീർത്തനം. 8 വാക്യങ്ങളേ ഉള്ളൂ. പർവ്വതങ്ങളിലേക്ക് ഞാൻ കണ്ണുകൾ ഉയർത്തുന്നു, എനിക്ക് സഹായം എവിടെ നിന്ന് വരും, എനിക്ക് സഹായം കർത്താവിൽ നിന്ന് വരുന്നു എന്ന് പറഞ്ഞു തുടങ്ങുന്ന സങ്കീർത്തനം. ആ സങ്കീർത്തന ഭാഗം ചൊല്ലിക്കഴിഞ്ഞ് കഴിഞ്ഞിട്ട് ഇരുന്ന് കഴിയുമ്പം ഭയങ്കര കാം ആൻഡ് ക്വയറ്റ് ആവുന്ന പോലെ എനിക്ക് അനുഭവപ്പെട്ടിട്ടുണ്ട്. അതുകൊണ്ട് എപ്പോൾ പരീക്ഷയ്ക്ക് പോകുമ്പോഴും എന്ത് ടെൻഷൻ അടിച്ച് പോവുകയാണെങ്കിലും ക്വസ്റ്റ്യൻ പേപ്പർ കിട്ടുന്നതിന് മുമ്പ് ഞാൻ അവിടെ ഇരുന്ന് പ്രാർത്ഥിക്കുന്ന ഒരു സങ്കീർത്തനമാണ് സങ്കീർത്തനം 121.